കഴിഞ്ഞ ദിവസം നെതന്യാഹുവിൻ്റെ ഒരു പ്രസ്താവന കണ്ടു. തങ്ങൾ പറയുന്നത് പോലെ അനുസരിച്ചില്ലെങ്കിൽ നരകം തുറക്കും എന്നാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. മനോഹരമായ സ്വർഗം പോലെയുള്ള ഈ ഒരു ഭൂമിയിൽ ഇനിയിപ്പോൾ പ്രത്യേകമായി തുറക്കേണ്ടതില്ല. നിങ്ങളെപ്പോലെയൊക്കെയുള്ള ഈ ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ഏറ്റവും കുറ്റകരമായ വംശഹത്യക്ക് നേതൃത്വം നൽകി എന്ന് പറഞ്ഞ് പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള താങ്കളെപ്പോലെയുള്ള ആളുകളുണ്ടെങ്കിൽ ഹമാസിന് മാത്രമല്ല ലോകം മുഴുവൻ ഒരു നരകം തന്നെയായിരിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് കവാടം തുറന്നുള്ള നരകത്തിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ ഇത്രയേറെ പിഞ്ചു കുഞ്ഞുങ്ങളെയും മനുഷ്യരെയുമൊക്കെ ഈ തങ്ങളുടെ അതിർത്തി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ മറ്റു മനുഷ്യരെ കൊന്നു തള്ളാനും വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഈ ഭൂമി നരകം തന്നെയാണ്. അതിൽ പ്രത്യേകിച്ച് യാതൊരു സംശയവുമില്ല. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. 2-3 ദിവസങ്ങളായി നമ്മുടെ ട്രംപിൽ നിന്ന് തുടങ്ങിയതാണ് ഈ നരകപ്രയോഗം. അതായത് ഹമാസ് ശനിയാഴ്ചയ്ക്ക് മുമ്പ് അവരെ വിട്ടുകൊടുത്തില്ലെങ്കിൽ പിന്നെ നരകത്തിൻ്റെ വാതിൽ തുറക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അമേരിക്കക്കാരെല്ലാം രഹസ്യമായും പരസ്യമായും പറയുന്നുണ്ട് അവിടെ ഇപ്പോൾ ഒരു നരകം തുറക്കുന്ന പ്രതീതിയായിട്ടുണ്ടത്രേ. കഴിഞ്ഞ ദിവസം ഒരു US analytical report വായിച്ചത്, ട്രംപിൻ്റെ ഈ പിരിച്ചുവിടൽ നയം തുടർന്നാൽ നമ്മുടെ എലോൺ മസ്കുമായി ചേർന്ന് ഫെഡറൽ സർക്കാരിനെ ലാഭകരമാക്കാൻ വേണ്ടി ഇങ്ങനെ പിരിച്ചുവിടൽ തുറന്നാൽ അമേരിക്കയിലെ ജനങ്ങൾ പണ്ടിലെ തൊഴിലാളി സമരമൊക്കെ ഉണ്ടായതിന് ചിക്കാഗോ തെരു വീതികളിൽ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള മുദ്രാവാക്യം വിളിച്ചതുപോലെ ന്യൂജേഴ്സിയിലും ന്യൂയോർക്കിലും ഒക്കെ ജനങ്ങളുടെ പ്രതിഷേധം ചിലപ്പോൾ കാണേണ്ടി വരുമെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. കാരണം വെറുമൊരു ഇമെയിൽ നൽകി ആളുകളെ അങ്ങ് സർവീസിൽ നിന്ന് 3 മണിക്കൂറിനകം ഒഴിഞ്ഞു പോകണം എന്ന് പറഞ്ഞ് വിടുന്ന, അങ്ങനെയാണ് അവിടുത്തെ ഫെഡറൽ സർക്കാരിനെ കാര്യക്ഷമമാക്കുന്നത്. അപ്പോൾ അമേരിക്ക ഏതാണ്ട് ഒരുമാതിരി നരകം തുറന്ന പ്രതീതിയായി. ഇത് കേട്ടാണ് അദ്ദേഹത്തിൻ്റെ ഒക്കച്ചങ്ങായിയായ നെതന്യാഹു ഹമാസിന് നരകം തുറക്കുന്ന കാര്യം പറയുന്നത്. ഇത് പറയുന്നത് കേട്ടാൽ തോന്നുക ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും ഫലസ്തീനിലെ ജനങ്ങൾക്ക് സ്വർഗമായിരുന്നു എന്നുള്ളതാണ്. ആ സ്വർഗം കാണാൻ അവിടേക്ക് ആളുകൾ ചെന്നാൽ അവർ 10-75 കൊല്ലമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ സ്വർഗനിർമ്മാണത്തിന് നേതൃത്വം നൽകുന്നത് ഇതുപോലെ ഇസ്രയേലി പ്രധാനമന്ത്രിമാരും അമേരിക്കയിലെ പ്രസിഡൻറ്റുമാരും ഒക്കെ ചേർന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഉടൻ തന്നെ ഒരു പുതിയ ഒരു നരകം തുറക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ഇവരെപ്പോലെയുള്ള ക്രൂരന്മാരായ ഭരണാധികാരികൾ, മനുഷ്യരെ കൊന്നു തള്ളുന്നതിന് യാതൊരു മടിയുമില്ലാത്ത ഭരണാധികാരികൾ, മനുഷ്യരുടെ കണ്ണീർ അത് തങ്ങളുടെയും കണ്ണീര് കൂടിയാണെന്ന് തിരിച്ചറിയാത്ത ആളുകളുള്ള കാലം മുതലേ ഈ ഭൂമിയിൽ നരകം തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് സ്വന്തം അസ്തിത്വം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ചെയ്തികൾ കൊണ്ടും എന്നോ ലോകത്ത് നരകം സൃഷ്ടിച്ചവരാണ് പറയുന്നത് ഇനി പുതിയ നരകം ദാ തുറക്കാൻ പോവുകയാണെന്ന് പറഞ്ഞത്. <laughs> എന്തായാലും വളരെ കൗതുകകരമാണ് നരകപ്രസ്താവന.